എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൂരജ് ബിൻസി ആ ദമ്പതികളെ കുറിച്ചാണ്. നിങ്ങളിപ്പോൾ എല്ലാ ന്യൂസുമൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മൾ ആദ്യമേ ആ ന്യൂസ് അറിഞ്ഞത് ദമ്പതികൾ പരസ്പരം കുത്തി മരിച്ചു എന്ന്. ശരിക്കും പറഞ്ഞാൽ അന്ന് വരെ കേൾക്കാത്ത പോലത്തെ ഒരു വാർത്ത. അതായത് ഒരാളെ കുത്തി കഴിഞ്ഞിട്ട് കുത്തി കഴിയുമ്പോൾ തന്നെ ആരാണെങ്കിലും ഏതേലും ഒരു ആന്തരിക അവയവത്തിനിട്ട് കത്തി കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഒരു രീതി നിന്നുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, അയാൾക്ക് കുത്തേറ്റിട്ടില്ലല്ലോ. അപ്പോൾ ആ ഓപ്പ കുത്ത് കിട്ടിയ ഒരാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ തിരിച്ചു കുത്തുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്നറിയില്ല. പക്ഷേ ഇവിടെ സൂരജിൻ്റെ ശരീരത്തിലെല്ലാം കുത്തേറ്റ പാടുണ്ട്. പിന്നെ പിന്നീട് ഇപ്പം അറിയുന്നത് കഴുത്തറുത്താണ് ബിൻസിയെ കൊലപ്പെടുത്തിയത്. രക്തം തളം കെട്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ സൂരജ് പിന്നീട് ആത്മഹത്യ ചെയ്ത് അതിന് മുന്നേ കൂട്ടുകാരികളെ വിളിച്ച് ഒക്കെ ഞാൻ അതിന് മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളെ കൊല്ലും എന്നാണ്. സൂരജ് എന്ന വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്തും ചെയ്യുന്ന വ്യക്തിയാണ്. അതിൻ്റെ കൂടെ മേമ്പൊടി പോലെ സംശയരോഗം കൂടെയുണ്ട്. അപ്പോൾ സംശയരോഗവും പെട്ടെന്ന് ദേഷ്യവും കൂടെ വരുന്ന ഒരു വ്യക്തിക്ക് ഒരാളെ കൊല്ലാൻ സഡനായിട്ട് ചെയ്യാം, ചെയ്യാതിരിക്കുകയല്ല, അവരങ്ങനെയാണ്. പിന്നീടായിരിക്കും അവർ ചിന്തിക്കുന്നത്. ആ ചിന്തിക്കുമ്പോൾ എന്തെങ്കിലും പശ്ചാത്താപം തോന്നിയിട്ട് ആത്മഹത്യ ചെയ്താവും. പെട്ടെന്നുണ്ടാകുന്ന ഇതിൽ ആരെ കൊല്ലാനും പറ്റും. ദേഷ്യവും ഒക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ചില ക്യാരക്ടറുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെയൊക്കെ ആൾക്കാരെ നോക്കിയാൽ നമുക്കറിയാം, ഭയങ്കര ദേഷ്യത്തിൽ പലതും വിളിച്ച് പറയുന്നവരും പലതും ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ഏതായാലും ബിൻസി സൂരജ് രണ്ട് പിള്ളേരുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചും എൽ കെ യു കെ ജിയിലൊക്കെ പഠിക്കുന്ന ഒരു കൊച്ചും. അവർ ഈ നേഴ്സ് ദമ്പതികളാണ്. നേഴ്സിങ് കഴിഞ്ഞ് ബിൻസി ഡൽഹിയിൽ നേഴ്സിങ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ആളാണ് Sooraj. Binsi already B S C നേഴ്സായിരുന്നു, സൂരജ് general നേഴ്സായിരുന്നു. അത് കഴിഞ്ഞ് ബിൻസി അവിടെ വെച്ച് ഇവർ തമ്മിൽ പ്രണയമാവുന്നു. അത് കഴിഞ്ഞ് ബിൻസി ജോലി കിട്ടി. സാധാരണ നേഴ്സുമാരുടെ എല്ലാം ഒരു യാത്ര ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ നേരെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നു, കുവൈറ്റിൽ പോകുന്നു ബിൻസി. അപ്പം പിന്നെ കണ്ണൂർ സ്വദേശി, ഇരിട്ടി അങ്ങ് സ്വദേശി എങ്ങാണ്ടാണ് സൂരജ്. സൂരജിന് പഠിക്കാനുള്ള സാമ്പത്തികമില്ല, പാവപ്പെട്ട ഫാമിലിയാണ്. അപ്പം ബിൻസിക്ക് കാശുണ്ടല്ലോ, കാശുള്ള ഫാമിലിയാണ്. രണ്ടാമത് കുവൈറ്റിൽ പോയി സ്വന്തമായിട്ട് നേഴ്സുമാർക്ക് നല്ല ലക്ഷങ്ങൾ ശമ്പളം ഉണ്ടല്ലോ. അപ്പോൾ ആ ശമ്പളം വെച്ച് സൂരജിനെ ബി എസ് സി നേഴ്സിന് വിട്ട് പഠിപ്പിക്കുന്നു. അതിനുശേഷം സൂരജിനെ കുവൈറ്റിൽ പോകുന്നു, കൊണ്ടുപോകുന്നു. ആ സമയത്ത് സൂ ബിൻസിയുടെ വീട്ടിൽ ബിൻസിക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്നു. അപ്പോൾ ബിൻസി പറയുന്നു എനിക്ക് ഇയാളെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഈ ഒരു യാത്രക്കിടയിൽ ഇവർ തമ്മിൽ പരിചയമായിട്ടും ഇവർ തമ്മിൽ പ്രണയത്തിലായിട്ടും വർഷങ്ങൾ കഴിഞ്ഞെന്ന് നിങ്ങൾ ഓർക്കണം. അതിനുശേഷം അവർ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരുണ്ടാകുന്നു. കുവൈറ്റിൽ ഡിഫൻസിലും ഒക്കെ ആയിട്ട് രണ്ടുപേരും ആരോഗ്യം ഇതിലും ഡിഫൻസിലുമായിട്ട് രണ്ടുപേരും വർക്ക് ചെയ്യുന്നു. സ്വസ്ഥം സമാധാനമായ ലൈഫായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതാണ് അവരുടെ ജീവിതത്തിൻ്റെ ഒരിത്. പണ്ടൊക്കെയുള്ള ആൾക്കാരെ ഈ പ്രണയ കല്യാണമാണോ നിങ്ങൾക്കിഷ്ടം, അറേഞ്ച്ഡ് മാരേജ് ആണോ നിങ്ങൾക്കിഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പം ചിലരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാത്തിലും ഉണ്ട് പ്രശ്നം, എന്നാലും ചിലർ പറയുന്ന കേൾക്കാം, പ്രണയ വിവാഹം പരാജയമാവും. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നവർക്ക് പിന്നീട് സംശയരോഗത്തിലേക്ക് അവർ നീങ്ങും. അവർ പിന്നെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവൾ എന്നെ പ്രണയിച്ച പോലെ വേറൊരാളെ പ്രേ വേറൊരാളെയും അവൾ ഇനിയും പ്രണയിക്കില്ലേ എന്നൊരു സംശയം വരും. അതുപോലെ അവൻ എന്നെ പ്രണയിച്ച പോലെ വേറൊരു പെണ്ണിനെയും പ്രണയിക്കില്ലേ, ഈ ഒരു സംശയം അവർക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പണ്ടുള്ള ആൾക്കാർ പറയും. അതുകൊണ്ട് അറേഞ്ച്ഡാണ് നല്ലതെന്ന്. അറേഞ്ച്ഡ് ആണേലും കണക്കാണ്. അറേഞ്ചിൽ അറേഞ്ച്ഡായ ഒരു ചായക്കപ്പിൻ്റെ പരിചയത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ ഇതാണ്. രണ്ട് ലൈഫിലും പ്രശ്നമുണ്ട്. പക്ഷേ എങ്കിൽ സംശയരോഗം എന്ന വില്ലൻ കടന്നു കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പക്ഷേ ഏഴ് വർഷം അത്രയൊക്കെ വർഷങ്ങളോളം പ്രണയിച്ചിട്ട് ഇവർക്ക് പരസ്പരം മനസ്സിലായില്ലല്ലോ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ തോന്നും. അതിലും കാര്യമില്ല. എന്താണെന്നറിയോ, പ്രണയിക്കുമ്പോൾ എല്ലാവരും അവരുടെ ആ ഒരു നല്ല വശങ്ങൾ മാത്രം എടുത്ത് കാണിക്കും. എത്ര വഴക്കിട്ട് എത്ര പിണങ്ങി എന്തെല്ലാം കാണിച്ചെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു രീതിയുണ്ട്. നമുക്ക് മനസ്സിലാവില്ല. ഇരു കൂട്ടരും കേട്ടോ, അത് ഒരാണും പെണ്ണും എല്ലാം കണക്ക്. ഏറ്റവും നല്ല ഭാഗങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. കല്യാണം കഴിച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴാണേലും പെണ്ണ് പെണ്ണിൻ്റെ സ്വഭാവം കാണിച്ചു തുടങ്ങും, ആണ് ആണിൻ്റെ സ്വഭാവം കാണിച്ചു തുടങ്ങും. അന്ന് വരെയുള്ള കാമുകിയല്ല അന്ന് വരെയുള്ള കാമുകനുമല്ല. ഇതല്ല, ഇതാണ് പ്രണയത്തിൻ്റെ പ്രശ്നം. ഇനി ബിൻസിയുടെയും ഇവരുടെയും കാര്യം പറഞ്ഞു വരുമ്പോൾ ഇവർ ഈ ഈസ്റ്ററിന് നാട്ടിൽ വന്നാണ്. ഈസ്റ്റർ കഴിഞ്ഞ ഉടനെ ബിൻസി പോവുകയൊക്കെ ചെയ്തു. ഈ സൂരജ് ഒരാഴ്ച കൂടെ നിന്നിട്ടാണ് പോയത്. പിന്നെ ഇവർ അവിടെയുള്ള മലയാളി സംഘടനകളിലെല്ലാം അംഗത്വം മേടിച്ച് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ദമ്പതികളാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ ആലോചിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ മലയാളികളുണ്ടല്ലോ, എല്ലാവരും ഓസ്കാർ അഭിനയം കാഴ്ചവെക്കാൻ മിടുക്കരാ കേട്ടോ. ഇപ്പം നടക്കുന്ന പല കാര്യങ്ങളും നോക്കും. ഇപ്പം ജിസ്മോളുടെ മരണം സംബന്ധിച്ച് അറിഞ്ഞ പിറ്റേ ദിവസം ആ നാട്ടുകാരെ എല്ലാം ഓരോ ചാനലുകൾ പോയി ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണ് ജിസ്മോളുടെ ഭർത്താവ് ബിടെക് കഴിഞ്ഞ് എഞ്ചിനീയറിങ് കഴിഞ്ഞ് കാരിത്താസ് ജോലി ചെയ്യുന്നു, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്നത്, ഇത്ര നല്ലൊരു പയ്യൻ ഈ ലോകത്തില്ല. ഇനി ഇവർ തമ്മിൽ വഴക്കുണ്ടോ? ഏ ഒരു വഴക്കുമില്ല, നല്ല ഫാമിലിയാണ്. എന്നാൽ ജിസ്മോളുടെ അമ്മായിമ്മ, അയ്യോ അവർ ക്യാൻസർ രോഗിയാണ്, അവർ ടീച്ചർ കൂടെയാണ്, മാതൃകാ അധ്യാപിക, അവർ ക്യാൻസർ രോഗിയാണ്, അവരൊന്നുമില്ല. പിന്നെ പെങ്ങളോ, പെങ്ങളുമായിട്ട് ഇതേ ഇന്നലെയും കൂടെ അവരൊന്നിച്ചില്ലേ കൂടെ നടന്നു പോകുന്നുണ്ട്, ഒന്നും തോന്നില്ല. ഇത് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെല്ലാം സൂപ്പർ ഓസ്കാർ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ആരും ആരുടെ കാര്യവും പഴയ കാലത്തെ പോലെ വെളിയിലോട്ട് പറയില്ല, വെളിക്ക് ആളെ ആരെയും അറിയിക്കില്ല. എല്ലാവർക്കും വലിയ അഭിമാനങ്ങളൊക്കെയാണ്. പിന്നെ അത് അതിൻ്റെ അകത്തും തെറ്റ് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഒരു വിഷയം നമ്മൾ ആരെങ്കിലും ഒന്ന് വിശ്വസിച്ച് പോയാൽ, വിശ്വസിച്ച് പറഞ്ഞു പോയാൽ അത് നമുക്ക് തിരിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ പാരയായിട്ട് ഒന്നാന്തരം എട്ടിൻ്റെ പണി പതിനാറിൻ്റെ പണിയൊക്കെ ആയിട്ട് നമുക്ക് ഇനി തിരിച്ച് കിട്ടും. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സങ്കടമൊന്നും നമ്മൾ ആർ ആരോടും പറയാനും മേലാത്ത ഒരവസ്ഥയാണ്. ജിസ്മോളുടെ പിന്നീട് വന്ന കഥയിൽ ആ ടീച്ചറെ സ്കൂളിൽ വിളിക്കുന്ന താടകയെന്നാണ്. അത്ര വില്ലത്തിയായ ഒരു ടീച്ചറായിരുന്നു. പിന്നെ ജിമ്മി എന്ന് പറഞ്ഞ കെട്ടിയവനാണെങ്കിലോ അവൻ ഒരു സൈക്കോ ആയിരുന്നു. ഇത് അങ്ങനെ ഓരോ സംഭവങ്ങളോട് അടുത്തറിയുമ്പോഴേ അറിയുള്ളൂ. ഇവിടെ ഇപ്പോൾ സൂരജ് എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല സുന്ദരനാണ്, ബിൻസി കാണാൻ നല്ലത്. ഇവർ നാട്ടിൽ വന്നു കഴിയുമ്പോഴത്തേന് ഇവരുടെ നല്ല സ്നേഹത്തിൽ കഴിയുന്ന, അങ്ങനെയാണ് നമ്മൾ ആദ്യമേ കേട്ടത്, നല്ല സ്നേഹത്തിൽ കഴിയുന്നത്. ഈ വല്ലാതെ സ്നേഹത്തിൽ ഇത്രയും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങോട്ട് ഒരാൾക്ക് ഒരാളെ കൊല്ലാൻ തോന്നുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഓസ്കാർ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പം നാട്ടിലൊക്കെ അങ്ങ് വന്നു കഴിയുമ്പോഴത്തേന് ഇങ്ങനെ എങ്ങനെയാണെന്നറിയാം, ഈ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും കൂടെയൊക്കെ കാണുമ്പോഴത്തേക്കിനേ ഇവർ പ്രണയിച്ച് കല്യാണം കൂടെ കഴിച്ചാണല്ലോ. അപ്പോൾ ഇവരുടെ ലൈഫ് മറ്റുള്ളവർ വാച്ച് ചെയ്യുമെന്നൊക്കെ ഒരു തോന്നലും അവരുടെയൊക്കെ മുന്നിൽ ജയിച്ച് കാണണം, ഞാൻ തന്നെ തിരഞ്ഞെടുത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞ് ജയിച്ച് കാണണമെന്നൊക്കെ ഉള്ളതുകൊണ്ടേ ഇവർ പരസ്പരം അങ്ങോട്ട് കെ പി സി ലളിത അങ്ങ് മാറി നിൽക്കുന്ന പോലെ ഒരു അഭിനയം അങ്ങോട്ട് കാഴ്ചവെക്കും. ആ അഭിനയം കണ്ടാണ് ഈ ബന്ധുക്കാരും നാട്ടുകാരും ഒക്കെ ഓ അവർ ഭയങ്കര സ്നേഹമാണ്, ഈ മലയാളി സംഘടനയെ ഇവർ ഭയങ്കര ഇതാന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ അവിടെ വെച്ച് കെട്ടിപ്പിടുത്തം ഭയങ്കര ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ടായിരിക്കും ഭാര്യയും ഭർത്താവും അഭിനയം കാഴ്ചവെക്കുന്നത്. വീട്ടിൽ വന്നു കഴിയുമ്പോഴേ അടിയായിരിക്കും. അതാണ് ഇവിടെ സൂരജിനും ബിൻസിക്കും സംഭവിച്ചത്. സൂരജും ബിൻസിയും നല്ല അടിയായിരുന്നു. അതോടൊപ്പം ഇപ്പോൾ ആസ്ട്രേലിയക്ക് പോകാനാണ് ഇവർ ഒരുങ്ങുന്നത്. ഇവിടുന്ന് അതെല്ലാ നേഴ്സുമാരുടെ യാത്ര അങ്ങനെ തന്നെയാണ്. ഗൾഫിൽ പോവുക, ഇവിടെ എവിടെയെങ്കിലും ബാംഗ്ലൂർ, ആന്ധ്രയിലൊക്കെ പോയി നേഴ്സ് പഠിക്കുക, നേരെ പിന്നീട് Kuwait I L T S പാസ്സായിട്ട് ഗൾഫിലോട്ട് പോവുക, അത് കഴിഞ്ഞിട്ട് പിന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക. അതിനുള്ള ടെസ്റ്റെല്ലാം ഒന്നും രണ്ടും വട്ടം അഞ്ച് വട്ടം എഴുതിയിട്ടാണ് ബിൻസി പാസ്സായി ബാംഗ്ലൂരിൽ നിന്ന് പാസ്സായി ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഒരു പക്ഷേ ബിൻസിയെ തന്നെ വിടാൻ ഇഷ്ടമില്ലായിരിക്കാം, ഒന്നിച്ച് പോകാൻ പറ്റും വിദേശ രാജ്യത്തേക്ക്. അപ്പം മക്കളെ കൊണ്ട് നാട്ടിൽ നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് സൂരജിന് പോകാൻ ഇഷ്ടമില്ല വരാം, അല്ലെ കുറച്ച് ദിവസത്തേന് സൂ ബിൻസി ഒന്ന് പോയിട്ട് പതുക്കെ ആയിരിക്കാം സൂരജിനെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയൊക്കെ പ്രശ്നം വരാം. അത് തമ്മിൽ സംശയരോഗം ഉണ്ടെങ്കിൽ തർക്കം വരാം. തർക്കം കൂടി വരുമ്പം വളരെ ദേഷ്യപ്പെട്ട ഒരാളാണെ കത്തിയെടുത്ത് വീശാം, വീശാൻ മേലായിയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം നമ്മൾ കണ്ടിട്ടുള്ള പലരും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നീട് അവർക്ക് അതിൻ്റെ പുറത്ത് പശ്ചാത്താപമൊക്കെ തോന്നും, കയ്യിൽ നിന്ന് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇവരേതായാലും ആസ്ട്രേലിയയിലേക്ക് പോകാൻ, അതായത് ജീവിതം കൂടുതലും മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്, ഒന്നുകൂടെ പണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ആസ്ട്രേലിയക്ക് പോകാൻ വരുന്നത്. അങ്ങനെ ഒരു തയ്യാറെടുപ്പ്, അതായത് മുന്നോട്ട് ജീവിക്കണം എന്നൊരു തയ്യാറെടുപ്പ് അവിടെയുണ്ട്. എന്ത് സംശയരോഗമാണേലും എന്ത് താണേലും അതെല്ലാം സഹിച്ച് ബിൻസി മക്കളെ നോർത്ത് ഭർത്താവിനെയും കൈവിടാതെ ബിൻസി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ബിൻസി എന്ന വ്യക്തിയെ സംശയമുണ്ടെങ്കിലും ആസ്ട്രേലിയയിലൊക്കെ പോയി പണക്കാരനായിട്ട് അങ്ങനെ ജീവിക്കണം എന്നോർത്ത് ഇവനും സൂരജും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇടയ്ക്ക് വന്നു വിട്ട എന്തോ ഒരു സംഭവത്തിൻ്റെ പുറത്ത് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൻ്റെ പുറത്തായിരിക്കാം കൊന്നേ. എന്നാൽ കൂട്ടുകാരികളുടെ ഇടയ്ക്ക് പറയാറുണ്ട്, ഇവളെ ഞാൻ കൊല്ലും എന്ന് പറയാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ആറേഴ് വർഷക്കാലം പ്രണയിച്ചിട്ട് പരസ്പരം മനസ്സിലാക്കിയില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരാളുടെ സംശയരോഗം, ആ ഒരു പ്രണയിക്കുന്ന കാലത്ത് സൂരജിന് സംശയരോഗം ഉണ്ടെങ്കിൽ വാച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ എന്തേലുമൊക്കെ ഫോൺ വിളികളിലൂടെ നീ ഞാൻ ഫോൺ ചെയ്യുമ്പം നീ എൻഗേജ്ഡ് ആയിരുന്നല്ലോ, നീ അപ്പം ആരെയാണ് നീ വിളിച്ചിരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ വന്നാൽ അപ്പം തീരുമാനിച്ചാൽ മതി സൈക്കോയാണ്. അപ്പോൾ തന്നെ ന്യൂട്രൽ എങ്ങനെയാലും തേച്ചിട്ട് പോവുക പെൺകുട്ടികൾ. തേപ്പുകാരി എന്ന് വിളിച്ചാലും വേണ്ടില്ല, ആ സൈക്കോയെ എടുത്ത് തലയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ കാര്യം. എന്നാൽ മറു സൈഡും പറയാം, മറു സൈഡിൽ ഒരേ സമയം ഒരു മൂന്നാല് ആൺപിള്ളേരെ ഒന്നിച്ച് സ്നേഹിക്കുന്ന പെൺപിള്ളേർ ഈ കാലത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് സംശയം ചോദിച്ചിട്ട് അത് ചോദ്യം ചെയ്ത സൈക്കോ എന്ന് വിളിക്കുന്നേ കാര്യമില്ല. അപ്പം എന്താണേലും ടോട്ടലി ഈ ഒരു കേസ് ആദ്യം നമ്മുടെ ഈ ന്യൂസ് ചാനലുകളിൽ ഇങ്ങനെ വന്നപ്പോൾ പരസ്പരം ദമ്പതികൾ കുത്തിച്ചാകുക ചെയ്തെന്നാണ് പറഞ്ഞത്. അത് വിശ്വസിക്കാം നമുക്ക്. അന്ന് അന്നാരെ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ പറ്റും പറ്റും എന്നൊക്കെ നമ്മളും ആലോചിച്ചു. പക്ഷേ ഇതിൻ്റെ അകത്തിപ്പോൾ സൂരജ് തന്നെ കുത്തിയതാണോ, ചാവാൻ വേണ്ടി തന്നെ കുത്തിയതാണോ, അതോ വെള്ളമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ കുത്തിച്ചാവാനൊക്കെ പറ്റുമല്ലോ, എത്രയോ പേര് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ഭാര്യയെ കഴുത്തറുത്ത് കൊന്നേച്ച് പിന്നീട് മരിച്ചു എന്ന് ബോധം വന്നപ്പോൾ തന്നെ മരിച്ചതോ തന്നെ കുത്തിച്ചത്തതും ആവാം, അങ്ങനെ ആവാം. അങ്ങനെ എന്താണേലും രണ്ടുപേരും മരിച്ചു ടോട്ടലി. ആർക്ക് പോയി എന്ന് ചോദിച്ചാൽ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് പോയി. ഇവരുടെ ഒരു പ്രേമവും പ്രേമ സാക്ഷാത്കാരവും അവരുടെ ഒരു ജീവിതം ഉണ്ടാക്കലും ആസ്ട്രേലിയക്ക് പോക്കും ഇതിൻ്റെ എല്ലാം അവസാനം ടോട്ടലി വന്ന് നിന്ന് കഴിഞ്ഞപ്പം നഷ്ടം വന്ന ആർക്കാന്ന് ചോദിച്ചാൽ ആ കുഞ്ഞുങ്ങൾക്ക്. വേറെ ആർക്ക് എന്ത് നഷ്ടം വന്നു? ഈഗോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈഗോ, സംശയം, സൗന്ദര്യപ്പിണക്കം, ഇതെല്ലാം കൂടെ കൂട്ടിക്കലർന്ന് പാവം ആ രണ്ട് പിള്ളേർ അനാഥരായി. വേറൊന്നും ഇതിൻ്റെ അകത്ത് പറയാനില്ല. ഇനി മൂന്നാമതൊരു വ്യക്തി ഇതിൻ്റെ അകത്തുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ കാണാം, ഉണ്ടായിരിക്കാം. രണ്ട് കൂട്ടർക്കും മൂന്നാമതൊരു വ്യക്തിയുടെ സ്വാധീനം ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അത് അറിയാത്ത കാര്യം നമ്മൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.